ഹായ് ഗായ്സ്, അപ്പോൾ എനിക്ക് മീൻ പൊള്ളിച്ചത് തിന്നണമെന്ന് ആഗ്രഹം. അപ്പോൾ ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ അപ്പം തന്നെ മീൻ കടയിൽ പോയിട്ടാ. അപ്പോൾ തന്നെ നമ്മൾ വാങ്ങി വീട്ടിൽ വന്നതും ചേട്ടൻ കുക്കിംഗ് ആരംഭിച്ചു. ചേട്ടൻ തന്നെ എനിക്ക് ഉണ്ടാക്കി തരാമെന്ന് ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഉണ്ടാക്കി തരാനൊക്കെ ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ് കപ്പ. അപ്പോൾ ആദ്യം തന്നെ ചേട്ടൻ കപ്പ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മീനൊക്കെ നല്ല മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. സംഭവം നിനക്ക് സഹായിച്ചുകൂടെ എന്നിപ്പോൾ നിങ്ങളാരെങ്കിലും ചിന്തിക്കും. സംഭവം ഞാൻ സഹായിക്കുന്നുണ്ട്, പക്ഷെ ഞാൻ ഈ വീഡിയോ എടുക്കണ എന്നെ ആരും കാണില്ല. പിന്നെ ചേട്ടൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ചേട്ടൻ ഇങ്ങനെ കുക്ക് ചെയ്യണ നേരത്ത് നമ്മൾ സഹായിക്കാനൊന്നും ചെല്ലണ്ട, എന്നോട് അവിടെ ചെന്ന് ഇരുന്നോളാൻ പറയും. അപ്പം എന്നാലും ഞാൻ കാണാൻ വേണ്ടിയിട്ട് നിൽക്കൂട്ടാ. അപ്പം അങ്ങനെ ദേ മീൻ നന്നായി വറുത്തെടുത്ത് മസാലയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അത് പൊള്ളിക്കാൻ വേണ്ടിയിട്ടുള്ള മസാല ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ ചേട്ടൻ. ഇങ്ങനത്തെ കാര്യത്തിലൊക്കെ ഞാൻ ഭയങ്കര ലക്കിയാട്ടാ. അതായത് ഇപ്പം എന്നെ ഹെൽപ്പ് ചെയ്യാനാണെങ്കിലും എനിക്ക് എന്തെങ്കിലും ഉണ്ടാക്കി തരാനാണെങ്കിലും ഞാൻ എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞു കഴിഞ്ഞാൽ അത് സാധിച്ചു തരാനൊന്നും എൻ്റെ ചേട്ടൻ ഒരു മടിയില്ല കേട്ടോ. അതൊക്കെ ആളെ അപ്പം തന്നെ എനിക്ക് സാധിച്ചു തരും. അപ്പോൾ ദേ മീനൊക്കെ ഇലയിൽ പൊതിഞ്ഞ് നല്ലോണം വേവിച്ചിട്ട് ദേ പ്ലേറ്റിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ദേ ഓപ്പൺ ചെയ്യണം. അത് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ മറ്റേ ഇലയുടെയും പിന്നെ മീൻ വറവിൻ്റെയും ആ മസാലയുടെയൊക്കെ മണമടിക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല കൊതിയാവും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കപ്പയും മീൻചാറും പിന്നെ മീൻ പൊരിച്ചതൊക്കെ കൂടി വെച്ച് സെറ്റ് ചെയ്ത് തന്നു കേട്ടോ. ഞാൻ കഴിച്ചു നോക്കി, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. സംഭവം മീൻ പൊള്ളിച്ചതൊക്കെ എൻ്റെ ചേട്ടൻ ഫസ്റ്റ് ടൈമായിട്ട് ഉണ്ടാക്കണേ, പക്ഷേ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. വീട്ടിലെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, എനിക്ക് അതിനേക്കാളും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ അത്രയുള്ള ഇന്നത്തെ വീഡിയോ. ബൈ.